ഇത് നമ്മുടെ തൃക്കുരട്ടി മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രമാണ്. അതിന്റെ ബോർഡ് ഇതാണ്, അതിന്റെ ഫ്രണ്ടിലെ ബോർഡാണിത്. മഹാദേവ ക്ഷേത്രം മാന്നാർ തൃക്കുരട്ടി. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഒരു ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ ഒരു കാണിക്ക വഞ്ചിക്കകത്തിൽ കൊണ്ടുവന്നിട്ട് പട്ടും മുട്ടയും, പച്ചപ്പട്ടും മുട്ടയും ക്ഷേത്രത്തിന്റെ ഇവിടെ കൊണ്ടിടാൻ തുടങ്ങി. ഇതിനകത്ത് വഞ്ചിക്കകത്ത് ഉണ്ടല്ലേ പട്ട്, പച്ചപ്പട്ട് കൊണ്ട് മുട്ടയുണ്ട്. ഇതെന്താ സംഭവം? ഇതൊരു ഓരോരുത്തർ കൊണ്ടുവന്ന് ഇവിടെ ഒരു ഇതായിട്ട് ഇടുകയാണ്. പക്ഷേ ഇത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് നമ്മൾ സാധാരണ പച്ചപ്പട്ട് നമ്മൾ ക്ഷേത്രങ്ങളിൽ സാധാരണ എടുക്കാറില്ല, അങ്ങനെ കൊണ്ടാരും ഒരു കാര്യത്തിനും കൊടുക്കാറുമില്ല. ഇത് കൊണ്ടുവന്ന ഒരു അമ്മയുണ്ട്.
വല്ലതും അറിയാമോ?
ആ അതെ, ഞാനാന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഒരു മുസ്ലിം.
ഒരാഴ്ചയായിട്ട് വെക്കുന്നുണ്ടല്ലേ?
ആ
എന്നും വെക്കും.
മിക്കവാറും കൊണ്ട് വെക്കും. അതാ ഞാനും പറഞ്ഞത്. ഒരു ദിവസം ഞാൻ ഇതുപോലെ കൊതു കൊളുത്തി ഇവിടെ കൊണ്ട് വെക്കുന്നു.
മുട്ടയും പച്ചപ്പട്ടും, മുട്ടയും പച്ചപ്പട്ടും.
അന്നേരം ഞാൻ മനസ്സിൽ കണ്ടു, എന്നെ നമ്മൾ വല്ലതും പറഞ്ഞു, നമ്മളെ വല്ലതും പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യും?
അല്ല, ഇങ്ങനെയുള്ള കാര്യം അന്നേരം അന്നേരം പ്രതികരിക്കണ്ടേ? നമ്മൾ പറഞ്ഞില്ലെങ്കിൽ
അവരെ തങ്ങൾ ഉപ്പുപ്പാന്നും പറഞ്ഞോണ്ടാ ഈ കൊണ്ട് വെക്കുന്നത്.
ഞങ്ങളിപ്പോ പോയോ ഇവിടെ ഇരിക്കുന്നോ?
ആ ഇവിടെ ഇരിക്കുന്നത്.
ആഹാ, അത് കൊള്ളാമല്ലോ.
ആ എന്റെ ആ കഥയൊന്നും അറിയത്തില്ലയോ?
ഇല്ല ഇല്ല ഇല്ല.
ആ അത് ഉദ്ദേശിച്ച കൊണ്ട് വെക്കുന്നത്.
ആ ആ, അതെന്തുവാ കഥ? എന്തുവാ പറയാമോ?
പണ്ട് കൊട്ടിക്കാട്ടില്,
ഞങ്ങളുടെ അമ്പലത്തിൽ വായന വായിക്കുന്ന അമ്മയാണ്.
ആ
അമ്മയ്ക്കറിയാം കാര്യങ്ങളല്ല. അമ്മയെന്ന് പറഞ്ഞാട്ടെ, അമ്മ ഇങ്ങോട്ട് വന്നേ. നമ്മുടെ BJPയുടെ നേതാവ് ഇവിടുത്തെ മാന്നാത്തെ ഒന്ന് ഒന്ന്
ആ അയ്യോ, കൊരട്ടിക്കാട്ടിലെ ഒരു പാത്രക്കച്ചവടക്കാരനുണ്ടായിരുന്നു.
ആ
കൂടെ ഒരു മുസ്ലിമും ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ രാത്രി പാത്രം വിറ്റേച്ച് പോയപ്പോഴേ ഒരു ദിവസം ആ ഉടമസ്ഥൻ മാത്രമല്ല ഇന്ന് പാത്രത്തിന്റെ പുള്ളി ഇവിടെ വന്നപ്പോ പുറകെ ആരണ്ട് പിടിക്കാൻ വന്ന അയാളെ പിടിക്കാൻ വന്നപ്പം അകത്തുനിന്ന് ഒരാൾ ഇറങ്ങി വന്നു. ഇറങ്ങി വന്ന് ഞാൻ വീട്ടിൽ കൊണ്ടുവിടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ നമുക്കറിയാം, ഞങ്ങളുടെ അമ്മയ്ക്കൊക്കെ അറിയാവുന്ന വീടാണ് കൊട്ടിക്കാട്ടിലെ, ആ വാതൊക്കെ കൊണ്ട് വിട്ടേച്ച് പോയി. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോൾ ആളിനെ കണ്ടതേ ഇല്ലെന്ന്.
അത് ഇവിടുത്തെ നട ഏതാ? ഭാഗവഷ്ട തന്നെയാണോ അതോ?
അതെ, ഇവിടുന്ന് ഇറങ്ങി വന്നു. കൃഷ്ണനാ ഇറങ്ങി വന്നത്.
ആ ആ പക്ഷെ ഇപ്പം പറയുന്നത് ഉപ്പൂപ്പ.
പക്ഷെ അവര് പറയുന്നേ ഇന്നാരെയല്ലേ രക്ഷിച്ചത്.